തിരുവനന്തപുരത്ത് കലോത്സവത്തിന് നമ്മുടെ 24-ന്റെ പവലിയൻ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്ത് അദ്ദേഹം പവലിയനകത്തേക്ക് കടന്നിരിക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്. ഒരു ഭാരിച്ച ഉത്തരവാദിത്വം അദ്ദേഹത്തിനുള്ള ദിവസമാണ്. 10 മണിക്ക് ഉദ്ഘാടന സമ്മേളനമാണ്. അപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി സംസാരിക്കുന്നു.
മിനിസ്റ്റർ, ഒരുപാട് സന്തോഷം മിനിസ്റ്ററിനെ ഈ ഒരു അവസരത്തിൽ ഇവിടെ അതിഥിയായി നമുക്ക് ലഭിച്ചതിന്. അപ്പോൾ മിനിസ്റ്റർ, ഈ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. പുതിയ ഐറ്റംസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കലോത്സവം കൂടിയാണല്ലോ ഇത്.
നമ്മുടെ പരമ്പരാഗത കലകൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതൊരു പ്രത്യേകതയുണ്ട്. വയനാട് ദുരന്തത്തിൽ ഒലിച്ചുപോയ സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന നൃത്തം ഉണ്ട് എന്നൊരു പ്രത്യേകതയുണ്ട്. അങ്ങനെ പല പ്രത്യേകതകളും ഈ മേളയ്ക്കുണ്ട്.
ഒപ്പം തന്നെ ഈ പരാതി പരിഹാരത്തിനായിട്ട് കൂടുതൽ സജ്ജീകരണമൊക്കെ ഒരുക്കുന്നുണ്ടോ? ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള നിർദ്ദേശമൊക്കെ വന്നിട്ടുണ്ട്.
എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പരാതി രഹിത ഫെസ്റ്റിവലായിരിക്കും എന്ന് മാത്രമല്ല, പിന്നെ വളരെ സൂക്ഷ്മമായി ഗവൺമെൻറ് ഈ കാര്യങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്.
ഒപ്പം തന്നെ മിനിസ്റ്റർ, പലപ്പോഴും നമ്മൾ കാണാറുള്ള ഈ യുവജനോത്സവങ്ങളിലൊക്കെ പരിപാടികളൊക്കെ ഒരുപാട് നീണ്ടുപോകുന്ന കാണാറുണ്ട്. അപ്പൊ ഈ തവണ സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കും അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം കോഴിക്കോടും കൊല്ലത്തും കൃത്യസമയത്ത് നടത്തി. അതുപോലെ തന്നെ ഇപ്പോൾ നടത്താനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ അപ്പീൽ വന്നു കഴിഞ്ഞാൽ കുറച്ച് സമയം നീണ്ടുപോകും. പിന്നെ നാടകം സ്വാഭാവികമായിട്ട് കുറച്ച് നീളും. എങ്കിലും കൃത്യസമയത്ത് തീർക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്.
വളരെയധികം നന്ദി മിനിസ്റ്റർ. SKN. അങ്ങനെ നമ്മുടെ പവലിയന്റെ ഉദ്ഘാടനം പൂർണ്ണമായിരിക്കുകയാണ്. ഇനി ഇവിടേക്കായിരിക്കും കൂടുതൽ വിദ്യാർത്ഥികളൊക്കെ എത്തിച്ചേരുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം മേയർ ആര്യ രാജേന്ദ്രൻ കൂടി ചേരുകയാണ്. നമസ്കാരം മേയർ.
നമസ്കാരം.
അപ്പം മേയറും ഒപ്പം തന്നെ വിദ്യാഭ്യാസ മന്ത്രിയും ഒന്നിച്ചെത്തി ഉദ്ഘാടനം നിർവഹിക്കുമെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. അല്പം വൈകി, എന്നാലും കുഴപ്പമില്ല. അപ്പം
ഞാനിവിടെ ഉണ്ടായിരുന്നു, പക്ഷേ ഒന്ന് രണ്ട് ക്രമീകരണങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
സാരമില്ല, നല്ല തിരക്കുള്ള ദിവസമായിരിക്കുമല്ലോ.
അതെ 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 അതെ
പ്രത്യേകിച്ച് ഇപ്പോൾ ആര്യ രാജേന്ദ്രനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ സ്കൂൾ കാലഘട്ടം എന്നൊക്കെ പറയുന്നത് വളരെ എനർജറ്റിക് ആയിട്ട് തന്നെ ഉണ്ടായിരുന്ന ഒരാളാണ് അല്ലേ? കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ആളാണ്. ആ ബാൻഡ് മേളം ഒരു സൈഡിൽ കേൾക്കുന്നുണ്ട്.
അതെ
അപ്പൊ അത് കേൾക്കുമ്പോൾ എന്തായാലും മേയറിന് അതൊക്കെ പണ്ടത്തെ കാലമൊക്കെ ഓർമ്മ വരുന്നുണ്ടാവുമല്ലോ അല്ലേ?
അതെ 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 24-ന്റെ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു ഞാൻ. കാരണം കഴിഞ്ഞ ദിവസം കാർമലിൽ പോയിരുന്നപ്പോൾ അവിടെ വീഡിയോ ഷൂട്ടിംഗ് ആയിരുന്നു. അപ്പോൾ ഒരുമിച്ച് നിന്ന് ബാൻഡുകാരുടെ കൂടെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ വലിയ സന്തോഷം ആ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകാൻ കഴിഞ്ഞതുപോലെ തന്നെയാണ് ആ വീഡിയോ കാണുമ്പോൾ.
ഈ കലോത്സവങ്ങളൊക്കെ കാണുമ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ തിരുവനന്തപുരം മേയറായിട്ടിരിക്കുമ്പോൾ വരുന്ന ആദ്യത്തെ കലോത്സവമാണല്ലോ.
അതെ,
അപ്പൊ കുട്ടികൾക്ക് ഏത് തരത്തിലുള്ളൊരു ഹെൽപ്പ് ചെയ്യണം എന്നാണ് തോന്നുന്നത്?
അല്ല, എല്ലാ കാര്യത്തിലും സംഘാടകരെന്നുള്ള നിലയിൽ ഇപ്പം മിനിസ്റ്റർ മുതൽ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കലോത്സവത്തിൽ പങ്കെടുത്ത അനുഭവം വ്യത്യസ്തമായ അനുഭവമാണ്. കാരണം നമ്മൾ ആ ഇനം പ്രാക്ടീസ് ചെയ്യുന്നു, ഒരുമിച്ച് വന്ന് പെർഫോം ചെയ്യുന്നു. പക്ഷേ സംഘാടകരായി നിൽക്കുമ്പോൾ ഒരു വ്യത്യസ്തമായ അനുഭവമാണ്. എല്ലാ കാര്യത്തിലും നമുക്ക് ശ്രദ്ധ ചെലുത്താൻ വേണ്ടി കഴിയുന്നു എന്നുള്ളത് ഒരു വ്യത്യസ്തമായ അനുഭവമാണ്.
ഇപ്പൊ അന്നത്തെ മത്സരങ്ങളിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാണ്. അന്ന് എനിക്ക് തോന്നുന്നു ഒരുപാട് മീഡിയ കവറേജ് ഒന്നും ഇത്രയധികം ഉണ്ടായിരുന്നില്ല.
അതെ അതെ
ഇന്നത്തെ വിദ്യാർത്ഥികൾക്കെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല.
ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ട് അല്ലേ പങ്കെടുക്കാൻ വരുന്ന വിദ്യാർത്ഥികൾക്ക്?
ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരുടെ കഴിവ് പുറത്തേക്ക് എത്തിക്കാൻ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നുണ്ട്. നമുക്കറിയാം, പണ്ട് ഏതാണ്ട് 10 വർഷത്തിന് മുൻപ് ഇത്തരം അവസരങ്ങളില്ല, ഉണ്ടെങ്കിലും മീഡിയയൊക്കെ ഉണ്ടെങ്കിലും ഇത്തരം അവസരങ്ങളില്ല.
അതാ ഉണ്ടെങ്കിൽ ആ.
എങ്കിൽ പോലും ഇപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്. നമുക്കറിയാം, കലോത്സവത്തിൽ നിന്ന് ഉയർന്നു വരുന്ന പല കുട്ടികളും വിദ്യാർത്ഥികളും ഒക്കെ പിന്നെ ഭാവിയിൽ ഒരുപാട് ശോഭിക്കുന്നതൊക്കെ നമുക്കിപ്പോൾ കാണാൻ വേണ്ടി കഴിയുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഇനി on a lighter note ഒരു കാര്യം ചോദിക്കട്ടെ, അവിടെ ബാൻഡ് മേളമൊക്കെ കേൾക്കുന്നുണ്ട്, ഒന്നുകൂടെ ചെയ്യാൻ തോന്നുന്നുണ്ടോ?
അല്ല, ചെയ്യാൻ ബാൻഡ് എപ്പോഴും ചെയ്യാൻ ആഗ്രഹമാണ്. കാരണം അതിൻ്റെ ഭാഗമായിരുന്നത് കൊണ്ട് തന്നെ എപ്പോഴാണെങ്കിലും അത് ചെയ്യാനൊരു ആഗ്രഹം തന്നെയാണ്.
ആ.
പിന്നെ ഇനിയിപ്പോൾ കോമ്പറ്റീഷനൊക്കെ തുടങ്ങി, അതുകൊണ്ട് നമ്മളധികം അതിലോട്ട് അവരുടെ കോമ്പറ്റീഷൻ ടൈമിലേക്ക് അവരെ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ
ഇനി കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് ഏത് തരത്തിലുള്ള സഹായമാണ് ഈ കലാമേളയ്ക്ക് ഒരുക്കിയിരിക്കുന്നത്?
നമുക്കിപ്പോൾ കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്ന് നമുക്കറിയാം, ഇവിടെ MT സാറിൻ്റെ പേരിലുള്ള MT Nila വേദിയിലും അതുപോലെ തന്നെ പുത്തരിക്കണ്ടം മൈതാനത്ത് ഭക്ഷണം വിതരണം നൽകുന്ന വേദിയിലുമാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ശുചീകരണ തൊഴിലാളികളടക്കം ഉള്ളത്. കാരണം അധികമായിട്ടുള്ള മാലിന്യ നിർമ്മാർജ്ജനം നടത്തേണ്ട സ്ഥലങ്ങൾ ഇത് രണ്ടുമാണ് കൂടുതൽ ആൾ വരുന്നത് കൊണ്ട് തന്നെ. അതിന് പുറമെ എല്ലാ വേദികളിലും നഗരസഭയുടെ ശുചീകരണ വിഭാഗം ജീവനക്കാരും കണ്ടിജൻ സ്റ്റാഫും അതുപോലെ തന്നെ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനവും ആരോഗ്യ വിഭാഗം ജീവനക്കാരുടെ പ്രവർത്തനവും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. നമ്മുടെ അക്കോമഡേഷൻ സെൻറ്ററിൽ അതുപോലെ.
കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രൻ നമ്മുടെ പവലിയനിലെത്തി സംസാരിക്കായിരുന്നു. 24-ന്റെ പവലിയൻ അല്പം മുമ്പ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ ഏതാണ്ട് ഒരു 60 അംഗ സംഘം തലസ്ഥാന നഗരിയിൽ എത്തിക്കഴിഞ്ഞു. സംസ്ഥാന സ്കൂൾ കലോത്സവ വേദികളിൽ അവരുണ്ട്, അവരുടെ സാന്നിധ്യമുണ്ട്. നമ്മുടെ താരവതാരകർ ഉൾപ്പെടെ റിപ്പോർട്ടേഴ്സും എല്ലാം ചേർന്ന് വലിയൊരു സംഘം. അവർക്കൊപ്പം ഞാനും ഹാഷ്മി താജ് ഇബ്രാഹിമും ഒക്കെ ചേരുന്നുമുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ഞാൻ ഇന്ന് തിരുവനന്തപുരത്ത്.